കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ 28-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് 2 ദിവസത്തെ കണ്യാർകളി മേള നടക്കുന്നത്. ജില്ലയിലെ 33 ദേശങ്ങളാണ് മേളയിൽ പൊറാട്ടുകൾ അവതരിപ്പിക്കുന്നത്.
പാലക്കാട് ജില്ലയിൽ മാത്രം പ്രചാരത്തിലുള്ള നാടോടി കലാപാരമ്പര്യ ചരിത്രത്തിൽ സവിശേഷ സ്ഥാനമുള്ള കണ്യാർകളി അരങ്ങിലൂടെ ഇനി 2 നാൾ നെന്മാറയും പരിസരവും താളലയ സമ്പന്നമാകും. കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ വാർഷിക കലാമേള പൈതൃകം 2024 എന്ന പേരിലാണ് കണ്യാർകളി അരങ്ങുണർന്നത്. കൊച്ചി രാജകുടുംബത്തിന്റെ ധർമ്മദേവതയായ പഴയന്നൂർ കാവിലമ്മയുടെ സാന്നിധ്യമുള്ള പഴയഗ്രാമം ഗവൺമെന്റ് LP school അങ്കണത്തിലാണ് കളിപ്പന്തലൊരുക്കിയിട്ടുള്ളത്. ഇത്തവണ പകലാണ് പൊറാട്ടുകളുടെ അവതരണം. നെന്മാറ ദേശമാണ് മേളയുടെ ആതിഥേയർ. 33 ദേശങ്ങളിൽ നിന്നും 700-ലധികം കലാകാരന്മാരാണ് ഈ മഹാമേള അണിയിച്ചൊരുക്കുന്നത്. വൈസ് ചെയർമാൻ നാരായണൻകുട്ടി പതാക ഉയർത്തിയ ശേഷം പഴയന്നൂർക്കാവിൽ നിന്ന് തിരിതെളിയിച്ച് കളിപ്പന്തലിൽ വിളക്ക് തെളിയിച്ചു. ഫോക്ലോർ അക്കാദമി ചെയർമാൻ OS ഉണ്ണികൃഷ്ണനെ മന്നിൽ നിന്ന് പരമ്പരാഗത ചടങ്ങുകളോടെ കളിപ്പന്തലിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ ഭഗവതിക്ക് സമർപ്പിച്ച ആരെങ്കിലുമൊക്കെ ഈ കൂട്ടത്തിൽ ഈ ദേശത്തുണ്ട് എന്നുള്ളതിന്റെ ഉറപ്പാണ് ഇന്നലെ മഴ പെയ്തത്. വീണ്ടും മഴ മാറി നിൽക്കട്ടെ. മഴ പ്രകൃതിക്ക് ആവശ്യമാണ്. യജ്ഞാത് ഭവതി പർജന്യ എന്നാണ് ഗീത പറഞ്ഞിരിക്കുന്നത്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ.
അന്നത്തിൽ നിന്ന് ജീവനുണ്ടാകുന്നു. അന്നം മഴയിൽ നിന്നുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. ഇവിടെ നടക്കുന്നത് യജ്ഞമാണ്. ഈ യജ്ഞം കഴിയുമ്പോൾ മഴ പെയ്യും, സംശയമാണ്. അപ്പോ യജ്ഞത്തിന്റെ ശേഷം മഴയുണ്ടാവുകയും ആ മഴയിൽ നിന്ന് അന്നമുണ്ടാവുകയും ആ അന്നത്തിലൂടെ ജീവജാലങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന വളരെ സുവ്യക്തമായ സുസ്ഥിതമായ പ്രകൃതിയെ ധ്യാനിച്ചുകൊണ്ട് അമ്മയ്ക്ക് നമുക്ക് കണ്യാർകളി സമർപ്പിച്ചുകൊണ്ട് തുടങ്ങാം. അതിന്റെ ഉദ്ഘാടനം ഞാൻ ഹൃദയപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നിർവഹിക്കുകയാണ്.
കൗൺസിൽ വൈസ് ചെയർമാൻ ദിവാകരൻ അധ്യക്ഷനായി. നെന്മാറദേശമാശാൻ കെ രാമചന്ദ്രമേനോൻ പ്രഭാഷണം നടത്തി. 2023-ലെ ഫോക്ലോർ ബഹുമതി ലഭിച്ച N M Ramachandran Nenmara, P U Unni Pallavur, P U Kesavadas Pallavur എന്നിവരെ ആദരിച്ചു. കൺവീനർ വി എ ബാബു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയങ്കം ദേശം പ്രതിനിധി ജയശങ്കർ, എം പി ജയപ്രസാദ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൺവീനർ വി മുരളീധരൻ അനുസ്മരണ അവതരണം നിർവഹിച്ചു. നെന്മാറ ദേശം സെക്രട്ടറി പ്രശാന്ത് സ്വാഗതവും KKAPC ഖജാൻജി കൃഷ്ണപ്രസാദ് നന്ദിയും പറഞ്ഞു. കണ്യാർകളി മേളയിൽ ഓരോ ദേശവും രണ്ടു വീതം പൊറാട്ടുകളാണ് അവതരിപ്പിക്കുക. വട്ടക്കളിയോടെയാണ് കളി ആരംഭിക്കുന്നത്. കേളിക്ക് ശേഷം രാവിലെ 9 മുതൽ അവതരണങ്ങൾ ആരംഭിച്ചു. ശനിയാഴ്ച വൈകിട്ട് മേള സമാപിക്കും. UTV news, Palakkad.